കേരള സെവൻസ് ചരിത്രത്തിലാദ്യമായി അതിനൂതന സാങ്കേതിക വിദ്യയായ വാർ സിസ്റ്റം അവതരിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് തൃക്കരിപ്പൂരിൽ ഒരുക്കങ്ങളായി. തൃക്കരിപ്പൂർ ടൗൺ എഫ്സി ആതിഥേയത്വത്തിൽ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ഡിസംബർ 1 മുതൽ 20 വരെ തീയതികളിൽ നടത്തുന്ന അംഗീകൃത ഖാൻ സാഹിബ് കേരള ഫുട്ബോൾ ടൂർണമെന്റിലാണ് ഫുട്ബോളിൽ കൃത്യതയ്ക്ക് പേരുകേട്ട വാർ സിസ്റ്റം ഉപയോഗപ്പെടുത്തുന്നത്. കേരള സെവൻസ് കളിക്കളങ്ങളിലെ 21 മുൻനിര ടീമുകളെ പങ്കെടുപ്പിച്ച് നടക്കുന്ന ടൂർണമെന്റിലെ വിജയികൾക്കായി 3,33,033 രൂപ പ്രൈസ് മണി നൽകുന്ന എന്ന പ്രത്യേകത കൂടിയുണ്ട്. ജേതാക്കൾക്ക് 1,82,222 രൂപയും റണ്ണേഴ്സ് അപ്പാകുന്ന ടീമിന് 1,51,111 രൂപയുമാണ് നൽകുക. ഗാലറികളിലും കസേരകളിലും റോസ്ട്രത്തിലും ഇരിപ്പിടമുറപ്പിച്ച് കളിക്കാർക്ക് ആവേശം പകരാറുള്ള പുരുഷ കാണികൾ മാത്രമല്ല തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിൽ ഇത്തവണ എത്തുക. കളിക്കമ്പക്കാരായ സ്ത്രീകളും കുട്ടികളും സുരക്ഷിത കളി ആസ്വാദനത്തിന് ശീതീകരിച്ച 50 സീറ്റ് സൗകര്യമുള്ള ഫാമിലി ലോഞ്ചിങ്ങും ഒരുക്കുന്നുണ്ട്. മലബാറിലെ വിവിധ ജില്ലകളിലെയും തൃശൂരിലെയും 10 മേജർ ടൂർണമെന്റുകളിൽ കഴിഞ്ഞ സീസണിൽ കപ്പുയർത്തിയ തൃക്കരിപ്പൂർ ടൗൺ എഫ്സി ക്ലബ് സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, കായിക മേഖലകളിൽ നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, സബാൻ കോട്ടക്കൽ, അൽ Medina Cherpulassery, FIFA Manjeri, euro sports Padanna, Gymkhana Thrissur, shooters Kasaragod, Mettammal brothers hitters Edachakkai, Trikaripur pent international, silver star Maithani, Thankayam United FC, brothers Olavara, great Kavvayi, Musafar FC Ramanthali, FC Punchakkad തുടങ്ങിയ പ്രമുഖ ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കാനെത്തുക. 5000 പേർക്കിരിക്കാവുന്ന ഗാലറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, സബാൻ കോട്ടക്കൽ, അൽമദീന ചെർപ്പുളശ്ശേരി, FIFA Manjeri, euro sports Padanna, Gymkhana Thrissur, shooters Kasaragod, Mettammal brothers hitters Edachakkai, international Trikaripur, Munavvar city Trikaripur, FC Peerissery Ittaki Trikaripur, United FC Thankayam, silver star Maithani, brothers Olavara, great Kavvayi, FC Punchakkad, Musafir FC എന്നീ ക്ലബ്ബുകളാണ് മാറ്റുരയ്ക്കുന്നത്. കേരള ഫുട്ബോൾ സെവൻസ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ആരും പരീക്ഷിക്കപ്പെടാത്ത അതിനൂതന സാങ്കേതിക വിദ്യയായ വാർ സിസ്റ്റം കേരള സെവൻസ് ഫുട്ബോളിൽ ആദ്യമായി കൊണ്ടുവരുന്ന ഒരു ടൂർണമെൻറ്റാണ് ടൗൺ തൃക്കരിപ്പൂരിൽ സംഘടിപ്പിക്കുന്നത്. കേരള ഫുട്ബോൾ സെവൻസ് ഫുട്ബോൾ ഏറ്റവും വലിയ പ്രൈസ് മണി 3,33,000 രൂപയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഇപ്പം ഫാമിലിക്ക് വന്ന് കളി കാണാനുള്ള ഒരു ശീതീകരിച്ച ഒരു പവലിയനും ഈ ടൂർണമെൻറ്റിന്റെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു പ്രത്യേകതയാണ്.
Tournament committee chairman C K Sayyid Haji, general convener Muzaffar Mustafa, treasurer Aqdas Abubakar, club ഭാരവാഹികളായ എ ജി അക്ബർ, സി ഫൈസൽ, സി അമീൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.